Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാനായി ആ ബെല്ലൈക്കൺ കൂടിയുള്ള പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു, ഭാഗം 20. രചന FousiyaNoushad. ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൻ്റെ കണ്ണ് തള്ളി. ഗാഥ, വിശ്വാസം വരാതെ അവൻ വിളിച്ചു. അവൻ്റെ ആ ഭാവം കണ്ട് കൂടി നിന്നിരിക്കുന്നവർക്ക് മനസ്സിലായി അവൻ്റെ ഭാര്യയാണ് അതെന്ന്. ഗാഥ, നീ? ഗാഥയെ വായി നോക്കി നിൽക്കുന്നത് കണ്ട് അവൻ്റെ ഞെട്ടൽ നൊടിയിട കൊണ്ട് മാറി. പകരം അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ ആ ദേഷ്യം നിയന്ത്രിക്കാൻ ചുരുട്ടിയ മുഷ്ടി പുറകിലേക്ക് പിടിച്ചു. അവളുടെ സമീപം വന്നു. സാറിന് വൈഫായിരുന്നു ഇത്? റിയലി ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഈ വേഷത്തെ ആദ്യമായിട്ടല്ലേ മാഡത്തെ കാണുന്നത്? മാഡം ജസ്റ്റ് അമേസിങ്, ഒന്നും പറയാനില്ല, മാഡത്തിന് നല്ല മാച്ച് ആവുന്നുണ്ട്, ഒരു മെയിൽ സ്റ്റാഫ് പറഞ്ഞു. ഫുഡ് റെഡി ആയിട്ടുണ്ട്, എല്ലാവരും ചെല്ലൂ. അവരെ എല്ലാവരെയും പറഞ്ഞു വിട്ട് അവൻ ഗാഥയെ അല്പം മാറ്റി നിർത്തി. What the hell are you doing? അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടുകൂടെ? അതല്ല ഗാഥ ഞാൻ ചോദിച്ചത്, നിനക്ക് ഈ ഡ്രസ്സ് എവിടെ നിന്ന് കിട്ടി? ഓ ഗോഡ്, നിന്നോട് ആരാ ഗാഥ ഈ ഡ്രസ്സിൽ വരാൻ പറഞ്ഞത്? അവൻ തലയിൽ കൈവച്ചു. പിന്നെ എനിക്ക് വന്നാ പറ്റില്ലേ? നിങ്ങളുടെ സ്നേഹം ഇട്ടാൽ മാത്രമേ ഭംഗിയുണ്ടാവുള്ളോ? കൃഷ്ണ ചോദിച്ചു. ഓ, അതാണപ്പോ കാര്യം. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. സ്നേഹയ്ക്ക് അത് ചേരും, ബട്ട് നിനക്കിതൊട്ടും ചേരുന്നില്ല. ആൻഡ് നീ വേഷത്തിലാണോ ഈ രാത്രി മുഴുവൻ? അവൻ്റെ ആദി വർദ്ധിച്ചു. എന്താ ഞാൻ നിന്നാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇട്ടാലും പറ്റും. നീ സ്വയം ഒന്ന് നോക്കുകാതെ, എന്താ നിന്റെ കോലമെന്ന്. വല്ലവനെയും കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇഷ്ടമില്ലാത്ത വേഷം കെട്ടി ഒരുങ്ങി വരണോ? എനിക്കിഷ്ടമില്ലെന്ന് നിങ്ങളാണോ പറയേണ്ടത്? ഞാൻ ഓക്കെയാ. അവൾ ആദ്യം മുന്നിൽ നിന്ന് തള്ളി മാറ്റി ഹോളിലേക്ക് ചെന്നു. ആദിക്കാകെ ഒരു വല്ലായ്മ. കൃഷ്ണയെ ആ വേഷത്തിൽ കാണുന്നത് അവൻ എന്തോ ഈർഷ്യയുണ്ടാക്കി. അതെന്തിനാണെന്ന് അവന് തന്നെ മനസ്സിലായില്ല. പാർട്ടി തുടങ്ങിയപ്പോഴും അവൻ്റെ കണ്ണ് അവളിലായിരുന്നു. മറ്റുള്ളവരെ പരിചയപ്പെടുകയും അവരോട് മിണ്ടുകയും ചെയ്യുമ്പോൾ അവളുടെ മുഖത്തെ ടെൻഷൻ അവന് മനസ്സിലായി. കമ്പനിയിലെ ബാച്ചിലേഴ്സ് അവളെ അടിമുടി നോക്കുന്നത് കണ്ട് അവൻ്റെ ദേഷ്യം ഇരട്ടിയായി. അവൻ അവളുടെ അടുത്തു വന്നു നിന്നു. കൃഷ്ണ സംശയത്തോടെ അവനെ നോക്കി. ആദ്യ ദേഷ്യവും ഗൗരവവും മറച്ച് പുഞ്ചിരിക്കാൻ ശ്രമിക്കുകയാണ്. കൃഷ്ണ മറ്റുള്ളവരോട് മിണ്ടുമ്പോഴൊക്കെ അവനത് കേട്ടു നിന്നു. സ്നേഹ അവക്ക് സമീപം വന്നു. അവൾ അസൂയയോടെ കൃഷ്ണയെ നോക്കി. സ്ലീവ്ലെസ് മിനി ഡ്രസ്സായിരുന്നു അവളുടെ വേഷം. ഓ ഗോഡ്, എന്ത് വേഷമാണ് കൃഷ്ണഗാഥ! അല്ല, കൃഷ്ണ ഇതൊക്കെ ഇടാറുണ്ടോ? ട്രഡീഷണൽ അല്ലേ? മാത്രമല്ല കണ്ടിട്ടൊട്ടും കംഫർട്ടബിൾ അല്ലെന്ന് തോന്നുന്നു, സ്നേഹ ചോദിച്ചു. ആണ്, ആരാണോ ചേഞ്ച് ആഗ്രഹിക്കാത്തത്? ഒന്ന് മാറണമെന്ന് ഞാനും വെച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ സ്നേഹ? ഏയ് പ്രശ്നമൊന്നുമില്ല, പക്ഷേ കൃഷ്ണയ്ക്ക് ട്രഡീഷണൽ ആണ് ചേരുന്നത്, ഇതൊട്ടും മാച്ച് അല്ല, സ്നേഹ പറഞ്ഞു. ആര് പറഞ്ഞു? മാഡത്തിന് ഇതാണ് ചേരുന്നത്, ട്രഡീഷണലിനേക്കാൾ ഭംഗിയുണ്ട്, ഒരു സ്റ്റാഫ് പറഞ്ഞു. അത് കേട്ട് സ്നേഹയുടെ മുഖം കറുത്തു. ഓ.
അവൾ ചിരികൊട്ടി. ആദി കൃഷ്ണയുടെ തോളിൽ കൈയിട്ടു. അവൾ അത്ഭുതത്തോടെ ആദിയെ നോക്കി. അവനൊരു ഭാവമാറ്റവുമില്ല. അവളെ നോക്കുന്നവർ പെട്ടെന്ന് നോട്ടം മാറ്റി. അതവൾക്ക് മനസ്സിലായി. ഡ്രസ്സിട്ടതിൽ അല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ആദിയുടെ കെയറിങ് അവളെ ഉള്ളിൽ സന്തോഷിപ്പിച്ചു. സ്നേഹ വല്ലാതെയായി. കൃഷ്ണ വരുന്നോ? ഡ്രിങ്ക്സ് കഴിക്കാം. കൃഷ്ണയ്ക്ക് പോവാൻ തോന്നിയില്ല. എങ്കിലും നിരസിക്കേണ്ട എന്ന് വെച്ച് പോവാനൊരുങ്ങിയതും ആദി കൈ കുറച്ചുകൂടെ മുറുക്കി. നോ സ്നേഹ, ഗാദിക്കതൊന്നും ഇഷ്ടമല്ല. She doesn't like it, അവൻ പറഞ്ഞു. കൃഷ്ണ ഒന്നും മിണ്ടിയില്ല. Hey ladies and gentleman, let's start our dance party. Arrow announce ചെയ്തതും ലൈറ്റ്സ് ഒക്കെ ഓഫായി. മ്യൂസിക് ഓൺ ആയതും എല്ലാവരും അതിന്റെ മൂഡിലായി. ഓരോരുത്തരും ജോഡികളെ സെലക്ട് ചെയ്തു. അവർ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. എന്ത് വേണമെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് കൃഷ്ണ. ആദിയെ നോട്ടമിട്ട് സ്നേഹ വരുന്നത് അവൾ കണ്ടു. അന്തം വിട്ടു നിൽക്കുന്ന കൃഷ്ണയ്ക്ക് നേരെ ഒരു ചെറുപ്പക്കാരൻ വന്ന് ഡാൻസിന് ക്ഷണിക്കാൻ കൈനീട്ടി. കൃഷ്ണ മടിയോടെ കൈനീട്ടാനൊരുങ്ങിയതും ആദി പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തെത്തി അവളുടെ കയ്യിൽ പിടിച്ചു. അയാൾ നിരാശയോടെ മടങ്ങി. ആദിയുടെ കൈകളിൽ കൃഷ്ണയുടെ കൈകൾ മുറുകി. അവളുടെ കാതോരം വന്ന് ആദി പറഞ്ഞു, you are my wife, അത് ഓർമ്മ വേണം. കണ്ടോമാരുടെയൊക്കെ ഒപ്പം കളിക്കണോ നിനക്ക്? കൃഷ്ണ വേണ്ട എന്നർത്ഥത്തിൽ തലയാട്ടി. അവന്റെ കൈകളിൽ പിടിച്ച് കണ്ണുകളിൽ നോക്കി അവൾ ഓരോ അടി വെച്ചു. റൊമാൻറ്റിക് മ്യൂസിക്കിനൊപ്പം അവർ രണ്ടാളും. കൃഷ്ണയുടെ കണ്ണുകൾ അത് ആദിക്ക് പുതിയൊരു ലോകം തന്നെയായിരുന്നു. അവനെ നോക്കാൻ നേരം അവളുടെ കണ്ണുകളിൽ നിഴലിച്ച പരിഭ്രമവും ലജ്ജയും പ്രണയവുമൊക്കെ മറ്റാരിലും അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പാട്ട് നിൽക്കുമ്പോൾ അവസാന അടിയും വെച്ച് അവൻ അവളെ നെഞ്ചോട് ചേർത്തിരുന്നു. ലൈറ്റ് തെളിഞ്ഞതും പെട്ടെന്നവർ പിന്മാറി. ആദിക്ക് അവളെ നോക്കാൻ എന്തോ പോലെ. അവൻ അവിടെ നിന്ന് പിൻവാങ്ങി. കൃഷ്ണ റിസോർട്ട് ചുറ്റി കാണാമെന്ന് കരുതി അവൾ ഹാള് കടന്ന് പുറത്തേക്കിറങ്ങി. നേരമിരുട്ടി. അവൾ സമയം നോക്കി. 9 മണി. സ്നേഹ അവളുടെ അടുത്തേക്ക് വന്നു. കൃഷ്ണ വരൂ, നമുക്ക് ഡ്രിങ്ക്സ് കുടിക്കാം. സാർ ഇഷ്ടമല്ലെന്ന് പറഞ്ഞെങ്കിലും കൃഷ്ണയ്ക്കൊന്ന് ട്രൈ ചെയ്തൂടെ? പാർട്ടിയിൽ ഇതൊക്കെ സാധാരണമാ. Just one drinks. ഏയ് എനിക്ക് വേണ്ട, ഞാൻ ഇതൊന്നും അങ്ങനെ കഴിക്കാറില്ലാതാ. ഇങ്ങനെയൊക്കെയല്ലേ ശീലിക്കുന്നത്. വെയിറ്റ്, ഞാൻ എടുത്തുകൊണ്ട് തരാം. കൃഷ്ണ ഞങ്ങളുടെ ഗസ്റ്റാണ്. സ്നേഹ അകത്തു പോയി ഒരു ഗ്ലാസ് ഡ്രിങ്ക്സുമായി വന്നു. കൃഷ്ണ മടിയോടെ അത് വാങ്ങി. സ്നേഹ അവിടെ തന്നെ നിന്നു. കുടിക്ക് കൃഷ്ണയെ, ജസ്റ്റ് ട്രൈ. ഇത് ആൽക്കഹോൾ അല്ല, ജസ്റ്റ് കൂൾ ഡ്രിങ്ക്സ് ആണ്. സ്നേഹയുടെ നിർബന്ധം കാരണം അവൾ മടിയോടെ അത് കുടിച്ചു. എങ്ങനുണ്ട്? കൊള്ളാം, ഞാൻ ഇപ്പൊ വരാമേ. അത് പറഞ്ഞ് സ്നേഹ ഉള്ളിലേക്ക് പോയി. കൃഷ്ണ അടുത്ത് കണ്ട സ്വിമ്മിംഗ് പൂളിനടുത്തേക്ക് നടന്നു. വെറുതെ കൗതുകത്തോടെ അതിൽ നോക്കി നിന്നു. അവളുടെ മനസ്സ് നിറയെ ആദിയുടെ നോട്ടവും പെരുമാറ്റവുമായിരുന്നു. ഹിറ്റ്ലറിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ ഡ്രസ്സിൽ വന്നത്. പിന്നെന്തിനാ എന്നോടന്ന് ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞത് നാടൻ വേഷം ഇഷ്ടമല്ല, മോഡേൺ വേഷമാണ് ഇഷ്ടമെന്ന്? അതും ആ സ്നേഹയുടെ മുന്നിൽ വെച്ച്. അതുകൊണ്ടല്ലേ ഈ സാഹസത്തിന് മുതിർന്നത്. എന്നിട്ട് ധരിച്ചപ്പോ എന്താ ദേഷ്യം. അതുമാത്രമോ, മര്യാദയ്ക്ക് ഒരാളോട് മിണ്ടാൻ പറ്റേണ്ടേ? എന്താ കെയറിങ്. ശരിക്കും ഹിറ്റ്ലറിന്റെ മനസ്സിൽ ഞാനുണ്ട്, ഉറപ്പായുമുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരാളെ എന്തിനാ ഹിറ്റ്ലർ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്? അവളുടെ തലയ്ക്ക് നല്ല ഭാരം തോന്നി. ചുറ്റുമുള്ളതൊക്കെ എന്തോ അപരിചിതമായി മാറുന്നത് പോലെ.
അവൾ അങ്ങനെ നിന്നതും പുറകിൽ നിന്നാരോ വന്ന് അവളെ ഒറ്റത്തള്ള്. അപ്രതീക്ഷിതമായതിനാൽ കൃഷ്ണ സ്വിമ്മിംഗ് പൂളിലേക്ക് വീണു. അവൾക്ക് നീന്തൽ അറിയുമായിരുന്നില്ല. അവൾ കൈയും കാലും ഇട്ടടിച്ചു. പാതി ബോധത്തിലായിരുന്നു. ആദി ഹാളിൽ കൃഷ്ണയെ തിരക്കി. അവിടെയെങ്ങും അവളെ കാണാത്തത് കൊണ്ട് അവൻ ഹാളിൽ നിന്ന് ബാക്ക് സൈഡിലേക്ക് വന്നു. അവിടെയെല്ലാം കൃഷ്ണയ്ക്ക് വേണ്ടി പരതുമ്പോഴാണ് സ്വിമ്മിംഗ് പൂളിൽ കൈകാലിട്ടടിക്കുന്ന കൃഷ്ണയെ കാണുന്നത്. ഓ ഗോഡ്, ഗാഥ, നീ എങ്ങനെ ഇതിൽ ചാടി? ആദി ഉറക്കെ ചോദിച്ചു. പിന്നെ ഓവർകോട്ട് അഴിച്ച് കരയിൽ വെച്ചിട്ട് വെള്ളത്തിലേക്ക് ചാടി. കൃഷ്ണയെ കൈകൊണ്ട് പൊതിഞ്ഞ് അവൻ കരയിലേക്ക് വന്നു. അപ്പോഴേക്കും സ്നേഹ എല്ലാവരെയും കൂട്ടി അവിടേക്ക് വന്നു. കൃഷ്ണയെ തറയിൽ കിടത്തി വെള്ളമൊക്കെ പുറത്ത് ഛർദ്ദിപ്പിച്ചു. അവൾക്കു ചുറ്റും എല്ലാവരും കൂടി. സർ, മാഡത്തിന് എന്ത് പറ്റി? ആദി മറുപടി പറഞ്ഞില്ല. അവളുടെ ഫിറ്റായ ഡ്രസ് നനഞ്ഞ് അല്പം കൂടി ശരീരവടിവുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. എല്ലാവരും ചുറ്റും കൂടി നിൽക്കുന്ന കണ്ട് ആദി അവന്റെ ഓവർകോട്ട് എടുത്ത് അവളെ പൊതിഞ്ഞു. അവൾക്ക് നീളം കുറവായത് കൊണ്ട് തന്നെ അവന്റെ കോട്ട് അവളുടെ മുട്ട് വരെ ഉണ്ട്. കൃഷ്ണയെ അവൻ തട്ടി വിളിച്ചു. ഗാഥ, ഗാഥ, എഴുന്നേക്ക് ഗാഥ. അവൾ മെല്ലെ കണ്ണു ചിമ്മി. കണ്ണു തുറന്നതും ആദ്യം കാണുന്നത് ആദിയുടെ കണ്ണുകളാണ്. പിന്നീട് ചുറ്റും ഒരുപാട് ആളുകൾ നിൽക്കുന്നത് കണ്ട് അവൾ എഴുന്നേറ്റു. തലയിൽ നല്ല ഭാരം പോലെ. ഗാഥ, are you okay? ആദിയുടെ ആകാംക്ഷയോടുള്ള ചോദ്യം കേട്ട് അപ്രതീക്ഷിതമായി അവൾ അവനെ കെട്ടിപ്പിടിച്ചു. ആദി ഞെട്ടിപ്പോയി. ഗാഥ! അവൻ സ്വരമുയർത്തിയെങ്കിലും അവൾ പിടിവിട്ടില്ല. സർ, മാഡം നല്ല പേടിച്ചെന്ന് തോന്നുന്നു. എന്നാലും മാഡം എങ്ങനെ ഇവിടെ എത്തി? സ്വിമ്മിംഗ് പൂളിലേക്ക് എങ്ങനെ വീണു എന്നാണ് ഒരാൾ സംശയം പറഞ്ഞു. യെസ് ഗാഥെ, നിനക്കറിയോ ആരാ നിന്നെ തള്ളിയിട്ടതെന്ന്? അവളെ പിടിച്ച് നേർക്ക് നിർത്തി അവൻ ചോദിച്ചു. കൃഷ്ണ പുഞ്ചിരിച്ചു. അവളുടെ നോട്ടവും പെരുമാറ്റവും അവനെന്തോ പന്തികേട് തോന്നി. ആദിയേട്ടാ, ശരിക്കും ഞാൻ കണ്ടില്ലല്ലോ ആരാന്ന്. അവൾ കുഴഞ്ഞ രീതിയിൽ സംസാരിച്ചു. ഗാഥേ! അവൻ അവളെ പിടിച്ചു കുലുക്കി. ആരോ എന്നെ തള്ളിയിട്ടു. അത് മാത്രല്ല ഹിറ്റ്ലർ, ഇത് നിങ്ങളല്ലേ കോട്ട്? ഇതെങ്ങനെയാ? അവൾ ചിരിച്ച് നിഷ്കളങ്കമായി ചോദിച്ചു. Hey, behave yourself Gatha. നീ ഓവർ ഡ്രിങ്ക്സ് കുടിച്ചോ? പതിയെ അവൾക്ക് മാത്രം കേൾക്കുന്ന രീതിയിൽ അവൻ ചോദിച്ചു. കുടിക്കേ? ഞാൻ കുടിച്ചില്ലല്ലോ. അല്ല, കുടിച്ചപ്പ എന്നാ? എന്താ പെണ്ണുങ്ങൾക്ക് കുടിക്കാൻ പാടില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവൂല, നിങ്ങളുടെ മനസ്സ് കല്ലാ ഹിറ്റ്ലറേ. അവൾ അത് പറഞ്ഞ് അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കുന്നുണ്ട്. കൃഷ്ണ സ്വബോധത്തിലല്ലെന്ന് അവർക്ക് മനസ്സിലായി. സ്നേഹ ചിരിയടക്കി. നിങ്ങളൊക്കെ കേൾക്കണം, നിങ്ങളുടെ ബോസ് ഉണ്ടല്ലോ, എന്താ പേര്? മിസ്റ്റർ ആദിഷ് വർമ. അതായത് എന്റെ വൺ ആൻഡ് ഓൺലി ഹസ്ബൻഡ്. അത് പേരിന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ എന്നെ ഭാര്യയായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ലെന്നേ. പക്ഷെ എനിക്കുണ്ടല്ലോ കുറേ കുറേ ഇഷ്ടാ. അത്രയുമായപ്പോൾ ആദിയുടെ ക്ഷമ നശിച്ചു. അവൻ അവൾക്ക് നേരെ ചെന്നു. Gatha, stop it. No, I will continue. ബാക്കി കൂടെ പറയട്ടെ. അവളുടെ ശബ്ദം കൂടുതൽ കുഴഞ്ഞ മട്ടിലായി. ഗാഥ!
ആദി വാണിംഗ് പോലെ ഒരിക്കൽ കൂടെ വിളിച്ചു. ഈ ഹിറ്റ്ലർ. അവൾ പറയാനൊരുങ്ങിയതും അവൻ അവളെ വാരിയെടുത്ത് തോളിലിട്ടു. അവൾ അവന്റെ ദേഹത്തിട്ട് അടിക്കാൻ തുടങ്ങി. ആദി മറ്റാരെയും നോക്കാതെ അവളുമായി പുറത്തിറങ്ങി കാറിൽ കയറി. അവളെ ബാക്ക് സീറ്റിലാക്കി ഡോറടച്ച് ഡ്രൈവ് ചെയ്തു. ഇത് കണ്ട സ്നേഹയ്ക്ക് പ്ലാൻ തകർന്നതിലുള്ള ദേഷ്യം, അതിന്റെ കൂടെ അവളെ കൊണ്ടവൻ പോയതിന്റെ അസൂയയും. അവളും അവിടെ നിന്ന് വേഗം മടങ്ങി. മറ്റുള്ളവരും പിരിഞ്ഞു പോയി. ആദി ഡ്രൈവ് ചെയ്തു. കൃഷ്ണ സീറ്റിൽ കിടന്നു. ഹിറ്റ്ലറെ, ഞാൻ പറഞ്ഞു തീർന്നില്ല. എനിക്കില്ലേ നിങ്ങളെ കുറേ ഇഷ്ടാ. പക്ഷെ ഇങ്ങക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ? അത് പറഞ്ഞ് അവൾ കൊച്ചു പിള്ളേരെ പോലെ കരയാൻ തുടങ്ങി. അവൻ തലയിൽ കൈവച്ചു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. നീ അവിടെയുള്ള ഡ്രിങ്ക്സ് ഫുള്ള് കുടിച്ച് ഫിറ്റായല്ലേ? ഞാൻ കുടിച്ചില്ല. അല്ല, കുടിച്ചാ എന്താ, കുടിക്കാനുള്ളതല്ലേ? ഇങ്ങനെ കുടിക്കേണ്ടിയിരുന്നില്ല. എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? ഓ, ഇപ്പൊ അതായല്ലേ കുറ്റം. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ. അത് പറഞ്ഞ അവളുടെ ശബ്ദം നിലച്ചു. അവളുടെ ബോധം പൂർണ്ണമായി നിലച്ചിരുന്നു. വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ഉറങ്ങിയിരുന്നു. സ്പെയർ കീ വെച്ച് ഡോറ് തുറന്ന് അവൻ അവളെ എടുത്ത് മുറിയിലേക്ക് വന്നു. അവളെ ബെഡിൽ കിടത്തി അവൻ നനഞ്ഞ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവൾക്ക് സമീപം വന്നിരുന്നു. അവന്റെ കോട്ടാണ് അവളുടെ മേലെ കിടക്കുന്നത്. അവൾ ബോധമില്ലാതെ ഉറങ്ങുകയാണ്. അവൻ നടന്നതോർത്ത് തലയിൽ കൈവച്ചു. കുറച്ചു നേരം അവളെ തന്നെ നോക്കിയിരുന്നു. ലഹരിയുടെ എഫക്റ്റിലാണെങ്കിലും അവൾ പറഞ്ഞതൊക്കെ അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എനിക്കുണ്ടല്ലോ കുറെ കുറേ ഇഷ്ടാ. അവൻ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. നീ ശരിക്കും ആരാ പെണ്ണെ? ആരെയും സ്നേഹിക്കേണ്ട എന്ന് കരുതി എന്റെ മനസ്സിൽ നീ പതിയെ കയറി പറ്റുവാണല്ലോടി. അവൻ ബെഡ്ഷീറ്റും എടുത്ത് സോഫയിൽ കിടന്നു. കൃഷ്ണ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഫ്രഷായി ബാൽക്കണിയിലിരുന്ന് ഏതോ ഇംഗ്ലീഷ് ബുക്ക് വായിക്കുകയാണ്. ഹിറ്റ്ലറിന് ഇന്ന് കമ്പനി പോവണ്ടേ? അപ്പോഴാണ് ഇന്ന് സൺഡേ ആണെന്നും കമ്പനി ഓഫാണെന്നും ഓർമ്മ വന്നത്. തലയിലെ പെരുപ്പ് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഇന്നലെ എന്താ നടന്നത് ഒന്നും ഓർമ്മ വരുന്നില്ലല്ലോ. അല്ല, പാർട്ടിക്ക് പോയി ഞാനെങ്ങനെ ഇവിടെ എത്തി? ഷെടാ, ഇതെന്ത് മായാജാലം. അപ്പോഴാണ് അവൾ ഡ്രസ്സ് ശ്രദ്ധിച്ചത്. ആദ്യയുടെ ഓവർകോട്ടാണ് ധരിച്ചിരിക്കുന്നത്. ഇന്നലെ ധരിച്ച പാർട്ടി വേറെ തന്നെ വേഷം. ഇതും മാറ്റിയില്ലേ? എനിക്കിതെന്താ സംഭവിച്ചത്? കൃഷ്ണ ഫ്രഷ് ആവാൻ കയറി. ഷവറിന് താഴെ നിൽക്കുമ്പോഴൊക്കെ അവൾ ഇന്നലെ സംഭവിച്ചത് ഓർത്തുകൊണ്ടിരുന്നു. മിനി ഡ്രസ്സിട്ട് പോയപ്പോൾ എന്തായിരുന്നു ഹിറ്റ്ലറിന്റെ ദേഷ്യം? പോസിറ്റീവ്നെസ് ഒക്കെ ഉണ്ടപ്പോ. അവൾ ഫ്രഷായി ഇറങ്ങി തല തുവർത്തുമ്പോൾ ആദ്യം അവൾക്ക് നേരെ വന്നു. അവന്റെ വരവ് കണ്ട് അവൾക്കെന്തോ പന്തികേട് മണത്തു. വർക്കൗട്ട് ചെയ്യുന്ന വേഷമാണ്. രാവിലത്തെ വർക്കൗട്ട് കഴിഞ്ഞ് നേരെ റെഡിയായി കമ്പനി പോവാറാണ് പതിവ്. ഇന്ന് ഓഫ് ആയത് കൊണ്ടാവും അവൾ ഊഹിച്ചു. ഡി, ഇന്നലെ എന്തായിരുന്നു കാണിച്ചു കൂട്ടിയത്? അവന്റെ ചോദ്യം കേട്ട് അവൾ സംശയത്തിൽ അവനെ നോക്കി. ഈശ്വരാ, ഇന്നലെ ശരിക്കും എന്താ ഒപ്പിച്ചത്? ചോദിച്ചത് കേട്ടില്ലേടി ഉണ്ടക്കണി, ഇന്നലെ എന്തായിരുന്നു പ്രകടനം? അല്ല, എന്താ ചെയ്തത്? എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. ഞാൻ പാർട്ടിക്ക് വന്നു, പിന്നെ ഞാൻ എങ്ങനെ എവിടെ എത്തിയത്? അതെന്നോടാണോ ചോദിക്കുന്നത്? അവളുടെ ഡ്രസ്സിങ്. നിനക്കാരാ ഇതൊക്കെ എടുത്തു തരുന്നത്?
ഞാൻ തന്നെ സെലക്ട് ചെയ്തതാ. എന്താ എന്നോട് കുഴപ്പം? നിങ്ങൾക്ക് ആ ഡ്രസ്സിങ് അല്ലേ ഇഷ്ടം? എന്ന് വെച്ച് എന്റെ ഇഷ്ടം നോക്കി നിന്നോട് ഇഷ്ടമില്ലാത്ത ധരിച്ചു വരാൻ ഞാൻ പറഞ്ഞോടി? ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ട്. നിനക്കത് തീരെ കൊള്ളില്ല, സത്യം പറയാലോ. സ്നേഹയ്ക്ക് മാത്രം കൊള്ളാം അല്ലേ? കൃഷ്ണയും വിട്ടുകൊടുത്തില്ല. സ്നേഹയുടെ ഡ്രസ്സിങ് അതാണ്. അവൾ ഞാൻ ആദ്യം കാണുന്ന സമയം മുതൽ അങ്ങനെയാണ് നടക്കുന്നത്. അവളുടെ കംഫർട്ട് അതാണ്. പക്ഷെ നീ ഇന്നലെ തീരെ കംഫർട്ട് അല്ലായിരുന്നു. അത്ര ബുദ്ധിമുട്ടേണ്ട കാര്യം എന്താ ഗാഥ? സ്നേഹ ആവാൻ നിനക്ക് കഴിയോ? ഇല്ല. പിന്നെ ആരെ കാണിക്കാനാണ് ഈ ഡ്രസ്സിങ്? നിങ്ങൾ കാണണ്ട, മറ്റുള്ളവർ കണ്ടോളും. അങ്ങനെ എല്ലാവരെയും കാണിക്കണ്ട. അതെന്താ? കാരണം you are my wife. അവൻ പെട്ടെന്നുള്ള ആവേശത്തിൽ പറഞ്ഞെങ്കിലും അവളുടെ മുഖം തെളിഞ്ഞു. ഏ, ഹിറ്റ്ലർ ഇപ്പോഴെങ്കിലും അത് സമ്മതിച്ചല്ലോ, അത് മതി. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്റെ വൈഫായിരിക്കുമ്പോൾ നീ നിനക്ക് കംഫർട്ടായ ഡ്രസ്സ് ധരിച്ചാൽ മതി. ഞാനന്ന് കമ്പനി വെച്ച് പറഞ്ഞതിന്റെ ദേഷ്യമാണ് നീ തീർക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അത് വേണ്ട, നിനക്ക് ട്രഡീഷണൽ വേഷമാണ് ചേരുന്നത്. ഓക്കെ? അവൾ തലകുലുക്കി. അവൻ തുടർന്നു. ഡ്രസ്സിങ് അവിടെ നിൽക്കട്ടെ, നീ ഇന്നലെ ഫിറ്റായി എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? നീ എങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ വീണത്? നിനക്ക് എവിടെ നിന്നാ ഡ്രിങ്ക്സ് കിട്ടിയത്? അവനത് പറഞ്ഞപ്പോഴാണ് അവൾക്ക് മിന്നൽ പോലെ ഓർമ്മ വന്നത്, പുറകിൽ നിന്നാരോ തള്ളി സ്വിമ്മിംഗ് പൂളിലിട്ടത്. എനിക്ക് സ്നേഹ തന്നതാ ഡ്രിങ്ക്സ്. ആ, ഞാൻ ഓവറായൊന്നും കുടിച്ചില്ല, ഒരൊറ്റ ഡ്രിങ്ക്സ്, അതും സ്നേഹം നിർബന്ധിച്ചിട്ട്. അത് മാത്രമേ കുടിച്ചോളൂ. സ്വിമ്മിംഗ് പൂളിനടുത്ത് നിൽക്കുമ്പോൾ ആരോ വന്ന് തള്ളിയിട്ടു. ആരാണെന്നറിയോ? ഇല്ല, ഞാൻ കണ്ടില്ല. പക്ഷെ ആ ഡ്രിങ്ക്സ് കുടിച്ചതിന് ശേഷം ലെവലൊന്നും ഇല്ലായിരുന്നു. ആ സ്നേഹയോട് ഞാൻ ചോദിക്കുന്നുണ്ട് എന്താണ് നിനക്ക് തന്നതെന്ന്. ആരാണ് തള്ളിയിട്ടതെങ്കിലും അവർക്കുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. കൃഷ്ണയുടെ മുഖത്ത് സന്തോഷം. അല്ല, നിനക്കെന്തിനാടി ഇത്ര സന്തോഷം? ആദ്യയുടെ എന്നോട് ശരിക്കും സ്നേഹമില്ലേ? ഉണ്ട്, അതിപ്പോ എനിക്ക് ആ കണ്ണുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് പോടി, അതിന്റെ തോന്നലാ. ആണെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ആ ഡ്രസ്സിൽ വന്നപ്പോൾ ചൂടായത്? അത് നിനക്ക് ചേരാത്തത് കൊണ്ട് മാത്രമല്ല, ഇഷ്ടമല്ലാഞ്ഞിട്ടും എടുത്തിട്ടോണ്ട് വന്നതിന്. അതിന്റെ ആവശ്യമില്ല. കൃഷ്ണ കോഫി എടുക്കാൻ താഴേക്ക് പോയതും മുറിയിലേക്ക് ആരുഷി കടന്നു വന്നു. ആ സമയത്ത് അവളെ കണ്ട് അവനൊന്ന് അത്ഭുതപ്പെട്ടു. അമ്മു വാ. അവൾ അവന്റെ സമീപം വന്നിരുന്നു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നന്ദി.